ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അങ്ങനെ നമ്മളിന്നൊരു റോസിൻ്റെ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് കാണാം. ഇത് നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. അതിൻ്റെ ഏതാനും പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൽ കാണുന്ന എല്ലാം വളരെ കുറച്ച് ഒന്ന് രണ്ട് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ ഒരു യെല്ലോ ബിഗ് റോസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരെണ്ണം മാത്രമാണുള്ളത്. സൊളയറാണോ എന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ ഈ ഒരു പീച്ച് കളറിലെ റോസും അവൈലബിൾ ആണ്. ഇതെല്ലാം വലിയ ഫ്ലവേഴ്സുള്ള റോസുകളാണ്, യെല്ലോയും പീച്ചും. അതുപോലെ ഇത് നമ്മുടെ ഓറഞ്ച് ബ്യൂട്ടി എന്നെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ള നല്ല ഡാർക്ക് നല്ല ബ്രൈറ്റ് ഓറഞ്ച് കളറിലുള്ള ഒരു ഫ്ലവറാണ്. ഇത് ബെഞ്ചായിട്ട് പോകുന്നതാണ്. അതേപോലെ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഡച്ച് റോസും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ അതുപോലെ ഇത് നമ്മുടെ ഫ്ലോറിബണ്ട ഓറഞ്ച് റെഡ് റിച്ച് റോസാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് എന്തോ ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ ഇത് പീച്ച് കളറിലെ മറ്റൊരു റോസാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, ഒരു ഒരു ഡിഫറെൻറ്റ് കളറാണ്. ഇതൊരു വൈറ്റ് വൈറ്റ് ബിഗിൻ്റെ നമ്മൾ പല വെറൈറ്റികൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അതിലൊന്നും പെടാത്ത ഒരു വൈറ്റാണ്. ബഞ്ചായിട്ടും പൂക്കളുണ്ടാകുന്നുണ്ട്, നിറയും പൂക്കളുണ്ടാകുന്ന ഒരു വൈറ്റ് ഫ്ലവറാണ്. ഇത് ബിഗ് ഓറഞ്ച് റോസാണ്. പിന്നെ വയലറ്റ് റോസ്, നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ എന്നറിയപ്പെടുന്ന വയലറ്റ് റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് തന്നെ ബിഗ് റെഡ് താജ്മഹൽ റോസും അതുപോലെ താജ്മഹൽ റോസാണ് സെയിലിനായിട്ടുള്ളത്. ഇത് നല്ല ഒരു പിങ്ക്, നല്ല ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു റോസാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതതുപോലെ വേറൊരു സെമി ക്ലൈംബറായിട്ടുള്ള ഒരു യെല്ലോ ആണ്. ഇത് യെല്ലോ ബട്ടൺ ആണെന്ന് നമുക്ക് ഡൗട്ട് തോന്നും, പക്ഷേ അല്ല, യെല്ലോ ബട്ടൺ അല്ല ഇത്. ഇത് ഒരു സെമി ക്ലൈംബറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. യെല്ലോ ഒരു സെമി ക്ലൈംബർ റോസാണ് ഇത്. അതുപോലെ ഒരു റെഡ് മിനിയേച്ചർ റെഡ് റോസാണ്. നല്ല ബുഷായിട്ടുള്ള ഒരു നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല കളറാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ്. പിന്നെ നമുക്കറിയാം ഇത് നമ്മുടെ ബേബി പാരഡൈസ് റോസാണ്. അറിയാമല്ലോ, ബേബി പാരഡൈസ് പിങ്കും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന ബേബി പാരഡൈസ് റോസ്. പിന്നെ അതുപോലെ പീസ് ആൻഡ് ലവിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഇത് നമ്മുടെ പീസ് എന്താണ് ഏതാണത് ഐസ് ലവ് റോസിൻ്റെ ഒരു ഒരേ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ക്ലൈമ്പിംഗ് റോസും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്.
പിന്നെയുള്ളത് ആ ഇത് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ പീച്ച് റോസാണ്. ഒരു ഒരു പ്രശ്നങ്ങളില്ലാതെ ഏതൊരു പ്രതികൂല കാലാവസ്ഥയിലും ഒരുപാട് പൂക്കൾ നമുക്ക് തരുന്ന നമ്മുടെ പീച്ച് റോസാണ്. നാടനിലും ബഡിലും വരുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോയിലുള്ളതെല്ലാം ബഡ് റോസാണ്. പീസ ലവിൻ്റെയും ചെടികൾ നമ്മൾ ഒരു പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഇതാണ് peace and love. Peace and love ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളത്, ഒരുപാട് പൂക്കളുണ്ടാകുന്നതും നാടൻ പോലെ പടർന്ന് വളരുന്നതും ഒക്കെ ആയിട്ടുള്ള ബഡ് റോസാണ് ഈ പറയുന്ന പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫയർ റോസാണ്. ഫയർ റോസ് നമുക്ക് അതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡ് വരുന്ന, അല്ല ഡബിൾ ഷെയ്ഡ് അല്ല, അത് വൈറ്റും പിങ്കും റോസും അതുപോലെ ഡാർക്ക് മജന്തയും എല്ലാം കൂടെ ചേർന്ന് വരുന്ന ഒരു റോസാണ് ഈ ഫയർ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ഉൾപ്പെടുത്താത്ത ഏതെങ്കിലും വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലെ കാർട്ടിലത് ആഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലുമൊക്കെ വെറൈറ്റി അതിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സെയിലിനായിട്ടിപ്പോൾ കാണാനുള്ള ഒരുപാട് വെറൈറ്റി റോസുകൾ തിരഞ്ഞെടുക്കുന്നവർക്കുള്ള വീഡിയോ അല്ല ഇത്. നമ്മുടെ റോസുകൾ ഇതെല്ലാം നോർമൽ വെറൈറ്റീസാണ്. അങ്ങനെയുള്ള റോസുകൾ വേണ്ടുന്നവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല നല്ല ഒരു പ്രത്യേകമായ കളറുകളൊക്കെ ഉള്ള ഒരു പീച്ച് കളറും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കളറുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് വെറൈറ്റീസൊന്നും ഇല്ല. അപ്പോൾ ഈ വെറൈറ്റി റോസുകളൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കോംബോയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഒരു കുറച്ച് ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഞാൻ കോംബോയും മറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ദൈവം അനുവദിച്ച് വരുന്നതായിരിക്കും. ഇപ്പോഴും കുറച്ച് നോമ്പ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് പോകാത്തത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നീട് പ്ലാൻസ് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അത് വേണമായിരുന്നു ഇത് വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് ആണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്ന് ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയിടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, എല്ലാവരുടെയും പൂക്കളും ചെടികളും എല്ലാം ആരോഗ്യത്തിലായിരിക്കട്ടെ. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.